ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. തിരുവനന്തപുരത്തെ എന്നല്ല, തെക്കൻ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നെയ്യാർ ഡാമും അതിനനുബന്ധമായിട്ട് അതിനോടൊപ്പമുള്ള നെയ്യാർ ഡാമിലെ സഫാരി പാർക്കും. എന്നാൽ ഇന്ന് സഞ്ചാരികൾ ഇവിടെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കാലത്ത് കേരളത്തിന്റെയും തിരുവനന്തപുരത്തിന്റെയും അഭിമാനമായിരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നു ലയൺ സഫാരി പാർക്ക്. നെയ്യാർ ഡാമിലെ വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ലയൺ സഫാരി പാർക്കിന്റെ പ്രധാനമായിട്ടുള്ള പ്രശ്നം ഇപ്പോഴിവിടെ സിംഹങ്ങളുടെ എണ്ണം കുറയുന്നു എന്നത് തന്നെയാണ്. നെയ്യാർ ഡാമിലെ തന്നെ മരക്കുന്നം കാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലയൺ സഫാരി പാർക്ക് ആരംഭിക്കുന്നത്. ആദ്യ കാലങ്ങളിൽ കേവലം നാല് സിംഹങ്ങൾ മാത്രമുണ്ടായിരുന്ന പാർക്കിൽ പിന്നീട് അത് പതിനേഴ് സിംഹമായിട്ട് ഉയർന്നു. സിംഹങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതോടെ സഞ്ചാരികളുടെ എണ്ണവും വരുമാനവും വർദ്ധിച്ചു തുടങ്ങുകയും ചെയ്തു. കാരണം ഇത്രയും സൗകര്യമുള്ള അല്ലെങ്കിൽ നമുക്ക് കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ചു കൊണ്ട് തന്നെ സിംഹങ്ങളെ അടുത്ത് കാണുവാൻ സാധി സാധിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ തന്നെ മറ്റൊരിടത്തും നമുക്ക് അവകാശപ്പെടാനില്ല. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ടൂറിസമായിരുന്നു നെയ്യാർ ഡാമിലേത്. എന്നാൽ പിന്നീട് സിംഹങ്ങളുടെ സംരക്ഷണ ചുമതല വനം വകുപ്പിന് ബാധ്യതയായിട്ട് മാറുകയായിരുന്നു. അതോടെയാണ് ഈ പാർക്കിന്റെ ഒരു നാശം തന്നെ തുടങ്ങുന്നത്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി സിംഹങ്ങളെ വന്ധ്യം കരിക്കുവാനുള്ള വളരെ കടുത്ത ഒരു തീരുമാനം അവിടെ എടുക്കുകയുണ്ടായി. ഈ വന്ധ്യം കരിക്കുവാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമായി ഉണ്ടായെങ്കിലും വന്ധ്യംകരണം നടക്കുക തന്നെ ചെയ്തു. അതോടുകൂടി പാർക്കിന്റെ കഷ്ടകാലം പൂർണ്ണമായി തുടങ്ങി അവിടെ. മാത്രമല്ല, പല ഘട്ടങ്ങളിലായിട്ട് അസുഖം ബാധിച്ചും മറ്റും സിംഹങ്ങൾ ചത്തൊടുങ്ങാൻ തുടങ്ങി. അവസാനമായി മഞ്ജു എന്ന പെൺസിംഹവും മരണത്തിന് കീഴടങ്ങിയപ്പോഴേക്കും രണ്ട് പെൺസിംഹങ്ങളായി അവിടെ ചുരുങ്ങി. അപ്പോഴേക്കും ഇത് മാധ്യമങ്ങളെല്ലാം തന്നെ വളരെ വലിയ വാർത്തയാക്കിയിരുന്നുവെങ്കിലും കാര്യമായ രീതിയിൽ ആരും തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നതാണ് സത്യം. ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ അവസാനമുണ്ടായിരുന്ന രണ്ട് പെൺസിംഹങ്ങളിൽ ഒന്നുകൂടി മരണപ്പെട്ടിരിക്കുന്നു. സിംഹങ്ങളുടെ ശരാശരി ആയുസ് പതിനേഴ് വർഷമാണ്. എന്നാൽ ഇപ്പോഴുള്ള സിംഹങ്ങളുടെ കാര്യത്തിൽ ആ ഉറപ്പ് പറയാനും പറ്റില്ല. ഗുജറാത്തിലെ ഗിർ വനത്തിൽ നിന്നും ഒരു ജോഡി സിംഹങ്ങളെ എത്തിക്കുവാനുള്ള തീരുമാനമായിരുന്നുവെങ്കിലും അത് സംബന്ധിച്ച ഫയല് രേഖകളും ഒന്നും തന്നെ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ നിലവിൽ ലയൺ സഫാരി പാർക്കിൽ ഒരു സിംഹം ഉള്ളതായിട്ട് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ബിന്ദു എന്നു പേരുള്ള ഒരു സിംഹമാണുള്ളത്. കൂടാതെ ചികിത്സയ്ക്കായി എത്തിച്ചിട്ടുള്ള ഒരു കടുവയുമുണ്ട്. ഇപ്പോൾ ഇപ്പോഴുള്ള ശ്രമം എന്ന് പറയുന്നത് ഇതിനെ ഒരു വന്യമൃഗങ്ങളുടെ പുനരധിവാസ കേന്ദ്രമാക്കുവാനുള്ള നീക്കമാണ്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ലയൺ സഫാരി പാർക്ക് അധികം വൈകാതെ തന്നെ അടച്ചുപൂട്ടുവാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അതോടുകൂടി കേരളത്തിനും തിരുവനന്തപുരം ജില്ലയ്ക്കും നഷ്ടമാവുന്നത് ഏറ്റവും മികച്ച ഒരു ലയൺ സഫാരി പാർക്ക് തന്നെയാണ്. മറ്റൊന്ന് ഇതിന് പകരം വയ്ക്കാൻ നിലവിൽ ഇല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വളരെ വലിയൊരു നഷ്ടം തന്നെയായിരിക്കും ഇല്ലെങ്കിൽ കേരള ടൂറിസത്തിന് ഉണ്ടാകാൻ പോകുന്നത്. ഇത്തരത്തിൽ വളരെ മഹത്തായിട്ടുള്ള ധാരാളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അത് അധികൃതരുടെ മോശമായിട്ടുള്ള ഇടപെടലുകൾ കാരണമോ അല്ലെങ്കിൽ അവരുടെ പിഴവുകൾ കാരണമോ ആണ് ഇന്ന് നാശോന്മുഖമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. മറ്റ് ലോകത്തെ വിവിധ രാജ്യങ്ങളെല്ലാം തന്നെ ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ ടൂറിസം കേന്ദ്രങ്ങളും മൃഗങ്ങളെയും ഒക്കെ തന്നെ സംരക്ഷിക്കുവാൻ വേണ്ടി വളരെ വലിയ നടപടികൾ കൈക്കൊള്ളുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ വന്ധ്യംകരണം പോലുള്ള കാര്യങ്ങൾ ചെയ്തു പോലും ഇവയുടെ വംശത്തെ ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണത്. അതുകൊണ്ട് തന്നെ സത്യമാകാൻ ആകാൻ തന്നെയായിരിക്കും സാധ്യതയുള്ളത്. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.